ഹായ് ഹലോ എല്ലാവർക്കും MJ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കൊരു ചെറിയ വാഴത്തോട്ടമുണ്ട്. അങ്ങനെ ഇരിക്കും ഞാൻ വാഴത്തോട്ടത്തിൽ നിറയെ കൂമ്പുകളാണ്. അപ്പോൾ അതൊന്ന് ഒടിച്ച് കളയാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ അത്ഭുതകരമായ കാഴ്ച കണ്ടത്. ഒറ്റ ഇലയില്ലെങ്കിലും അത് നല്ലതായിട്ട് കൊലച്ച് നിൽക്കുന്നു. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി എടുത്താണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നത്. അപ്പോൾ നമ്മുടെ ചെറിയൊരു വാഴത്തോട്ടമുണ്ട്, അതുകൂടെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. അപ്പോൾ ആദ്യം നമ്മുടെ റോബസ്റ്റായുടെ കൂമ്പാണ് ഒടിച്ച് കളയാൻ പോകുന്നത്. അത് താഴെയായതുകൊണ്ട് നമുക്ക് കൈയെത്തി തന്നെ ഒടിച്ച് കളയാൻ എളുപ്പമുണ്ടായിരുന്നു. ഇത് ഫസ്റ്റിലെ കൊലച്ചതാണ്. കുറച്ച് റോബസ്റ്റായേ ഉള്ളൂ, ഇനി ബാക്കിയെല്ലാം നമുക്ക് ഏത്തക്കൊലയാണ്. അത് കുറച്ച് വെട്ടി, ഇനിയും കുറച്ച് വെട്ടാനൂടി ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് കൂമ്പിടിച്ചുകൊണ്ട് വരാം. അതിനെ നമുക്ക് 4-5 പീസായി മുറിച്ച് ഒരു ഉരുളൻകിഴങ്ങ് ഇട്ട് കുക്കറിലിട്ട് ഒരു സീറ്റി അടുപ്പിച്ച് കൊണ്ടുവരാം. അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നീട് നമുക്ക് ക്യാരറ്റും